നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ചിത്രാ പൗർണമിയാണ്. പരമമായ ഭക്തിയുടെ പ്രതീകമായ ഹനുമാൻ സ്വാമിയുടെ ജയന്തി ഈ ദിവസം ആഘോഷിക്കുന്നു. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ദിനങ്ങളിലൊന്നാണിത്. ഈ ദിവസത്തെ പ്രാർത്ഥനകൾക്കും വ്രതങ്ങൾക്കും പ്രത്യേക ഫലസിദ്ധി ഉണ്ടാകുന്നു. ശ്രീരാമസ്വാമിയെ കൂടി ഈ ദിനത്തിൽ ഭജിക്കുന്നത് നല്ലതാണ്. ഹനുമത് പ്രീതിക്കായി ഈ ദിവസം ക്ഷേത്രദർശനം, വഴിപാടുകൾ തുടങ്ങിയവ നടത്താവുന്നതാണ്. ഭസ്മാഭിഷേകം നടത്തുന്നത് ഐശ്വര്യത്തിനും പാപശാന്തിക്കും ഫലം നൽകുന്നു. ആഗ്രഹസിദ്ധിക്കായി വെണ്ണച്ചാർത്ത് നടത്താം. ഇഷ്ടകാര്യ വിജയത്തിനായി വെറ്റിലമാല സമർപ്പിക്കുക. ശത്രുദോഷം, കുടുംബദോഷം എന്നിവ മാറാൻ അവിൽ നിവേദ്യം നടത്തുന്നത് നല്ലതാണ്. നെയ്വിളക്ക് സമർപ്പിക്കുക, ജോലികളിൽ വിജയം നേടാൻ കുങ്കുമം സമർപ്പിക്കുക തുടങ്ങിയവ ചെയ്യാവുന്നതാണ്. ഹനുമത് ഭക്തരെ ശനി ബാധിക്കില്ലെന്ന് ശനിദേവൻ ഉറപ്പു നൽകിയിട്ടുള്ളതായി പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആയതിനാൽ തന്നെ ശനിദശാകാലം, കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി തുടങ്ങിയവ ഉള്ളവർ, ശനിദോഷങ്ങളുള്ളവർ, തൊഴിൽ ക്ലേശങ്ങളുള്ളവർ ഒക്കെ ഈ ദിവസം വ്രതമെടുക്കുന്നത് ഉത്തമമാണ്. ഇത് ശനിയുടെ കാഠിന്യം കുറയ്ക്കും. ഉപവാസമായോ ഒരിക്കലായോ വ്രതമെടുക്കാവുന്നതാണ്. ബ്രഹ്മചര്യനിഷ്ഠ, പകലുറക്കം പാടില്ല, സസ്യാഹാര ഭക്ഷണം തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകളെല്ലാം പാലിക്കണം. ഈ ദിവസം hanuman chalisa കേൾക്കുന്നതും ജപിക്കുന്നതും ഉത്തമമാണ്. ഈ ജന്മത്തെയും മുൻജന്മത്തെയും പാപങ്ങൾ ഇതുവഴി ഇല്ലാതാകുന്നു. സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നതും ഹനുമാൻ ദ്വാദശ നാമാവലി, മറ്റു ഹനുമാൻ മന്ത്രങ്ങൾ എന്നിവ ജപിക്കുന്നതും ഉത്തമമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ, ഭാഗ്യമില്ലായ്മ, പരാജയങ്ങൾ എന്നിവ മാറുന്നതിന് ഹനുമാൻ സ്വാമിയെ ഭജിച്ച് വ്രതമെടുക്കുന്നതിലൂടെ ഫലം ലഭിക്കുന്നു. ശുദ്ധമായും വൃത്തിയായും മാത്രമേ ഹനുമാൻ സ്വാമിയെ ഭജിക്കാവൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. പൂർണ്ണ ഭക്തിയോടെ മനമുരുകി വിളിക്കുന്ന ഭക്തനെ സ്വാമി ഒരിക്കലും കൈവിടില്ല.